പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവേ, ദൈവാത്മാവേ, ശക്തി തരണമേ, വഴി നടത്തണമേ. Praise the Lord, praise the Lord. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു. യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ച ആ സമൂഹം, അന്നത്തെ ഫരീസേന്മാരും നിയമജ്ഞന്മാരും പട്ടാളക്കാരും ഉയർന്ന ആളുകളൊക്കെ, അവര് മനസ്സിൽ ചിന്തിച്ചു, അല്ലെ അവർ പരസ്പരം പറഞ്ഞിട്ടുണ്ട്, അവനെ ക്രൂശിക്കുന്നതോടുകൂടെ അവന്റെ അധ്യായം അവസാനിക്കും. യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതോടുകൂടെ അവന്റെ അധ്യായം അവസാനിക്കുമെന്നവർ ചിന്തിച്ചു. ക്രൂശിൽ യേശു മരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ മറ്റൊരു കഥയായിട്ട് നമ്മുടെ ജീവിതം മാറുമായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചു, അതൊരു യാഥാർത്ഥ്യമാണ്. ക്രൂശിന്റെ ചുവട്ടിൽ നിന്നവര്, അവനെ ക്രൂശിൽ ഏറ്റുവാനായിട്ട് കൊണ്ടുപോയവർ, ക്രൂശ് മരണത്തിന് വിധിച്ച പീലാത്തോസ് ഉൾപ്പെടെയുള്ള പലരും ചിന്തിച്ചിട്ടുണ്ടാവാം, ക്രൂശ് മരണത്തോടുകൂടെ ഈ കഥ ഇവിടെ അവസാനിക്കും, ഈ അധ്യായം ഇവിടെ തീരുമെന്ന്. യേശുവിനെ ക്രൂശിച്ചവരൊക്കെ ചുവട്ടിൽ നിന്ന് വിജയമാഘോഷിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞു, നീ ദൈവപുത്രനല്ലേ, ക്രൂശിൽ നിന്ന് ഇറങ്ങി വരിക. ക്രൂശിൽ നിന്ന് യേശു ഇറങ്ങി വന്നില്ല. ഇറങ്ങി വന്നോ? ഇല്ല. അവനെ ക്രൂശിൽ തറച്ചവർ ചിന്തിച്ചു, യേശുവിന്റെ ക്രൂശ് മരണം ഒരു പരാജയമായി തീരുമെന്ന്. തെറ്റിപ്പോയി. യേശുവിന്റെ ക്രൂശ് മരണമാണ് ഏറ്റവും വലിയ വിജയത്തിന്റെ കഥ. കരമടിച്ചൊന്ന് സ്തുതിക്കാമോ? യേശുവിന്റെ ക്രൂശിലെ മരണമാണ് ഏറ്റവും വലിയ വിജയം. യേശുവിന്റെ ക്രൂശിലെ സഹനമാണ് ഏറ്റവും വലിയ വിജയം. കരമടിച്ചു സ്തുതിക്കട്ടെ. ക്രൂശിലെ മരണം ഒരു പരാജയമാണെന്ന് ചിന്തിച്ചവർക്ക് തെറ്റിപ്പോയി. ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിൽ വന്ന് എന്തിനു സഹിച്ചു, എന്തിനു വേണ്ടി സഹിക്കണമെന്ന് ചിന്തിച്ചവർക്ക് തെറ്റിപ്പോയി.
പിളർക്കപ്പെട്ട നെഞ്ചിന്റെ ഉള്ളിൽ എനിക്കും നിങ്ങൾക്കും ഇടമുണ്ട്. ആ ക്രൂശിലൂടെ മാത്രമേ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലെത്തുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ആ കുരിശിലാണ് ആത്യന്തികമായ വിജയം. Hallelujah, hallelujah. ക്രൂശ് വിജയത്തിന്റെ ചിഹ്നമായിട്ട് മാറുകയാ. സഹനം ജീവിതത്തിലെ അനുഗ്രഹമായിട്ട് മാറുകയാ. ഈ സമൂഹത്തിൽ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഈ സമൂഹത്തിൽ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഇന്ന് ഈ ലോകം നിലനിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ സഹിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. ത്യാഗമേറ്റെടുക്കുന്നവർ അനേകരുണ്ട്. നിശബ്ദമായിട്ട് സഹിക്കുന്ന അനേക വ്യക്തികളുണ്ട്. പല കുടുംബങ്ങളിലും അമ്മച്ചിമാരെ ഒത്തിരി സഹിക്കുന്നവരുണ്ട്. ഈ ധ്യാന ദിവസങ്ങളിൽ ഇവിടെ ആയിരിക്കുമ്പോൾ പല അമ്മച്ചിമാരും എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ നിന്നപ്പോൾ ഞാൻ കണ്ടു, ചില അമ്മമാരുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയാണ്. പലരും മക്കളെ ഓർത്ത് വേദനിക്കുന്നവരാ. വഴിതെറ്റിപ്പോയ മക്കൾ, മദ്യപാനികളായ മക്കൾ, അല്ലെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല. ഇന്നലെ ഒരു അമ്മ വന്ന് എന്നോട് പങ്കുവച്ചു. ഒരുപക്ഷെ ഈ വചനകൂടാരത്തിൽ വചനം കേൾക്കുന്നുണ്ടാവാം. അമ്മ പറയുകയാണ്, എന്നെ 39 വയസ്സുള്ള മകന് വിവാഹം നടന്നിട്ടില്ല, അവന് മദ്യപാനിയാണ്. ഈ അമ്മ കരയുകയാണ്. ആ അമ്മയുടെ കണ്ണുകളിലൂടെ ഇറ്റു വീഴുന്ന ചുടുകണ്ണുനീര്, ഈ കണ്ണുനീര് അനേകം സഹിക്കുന്ന അമ്മമാർ, കിടപ്പ് രോഗികളായിട്ടുള്ളവർ. നിങ്ങളുടെ വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ടോ? നിങ്ങളുടെ വീട്ടിലൊരു കിടപ്പ് രോഗി സഹിക്കുന്നുണ്ടോ? തിരിച്ചറിയുക, ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ. കിടപ്പ് രോഗികൾ എവിടെയുണ്ടോ തിരിച്ചറിയുക, കിടപ്പ് രോഗിയുള്ള കുടുംബം മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ. കരമടിച്ചൊന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ. ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിട്ട് ചില കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. ഒത്തിരി സങ്കടം തോന്നി. മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ, കഴിവില്ലാത്ത കുട്ടികൾ, പലവിധ രോഗങ്ങൾ ബാധിച്ച കുഞ്ഞുങ്ങൾ, ചികിത്സിച്ചിട്ട് ഒരു വ്യത്യാസമില്ലാത്ത കുഞ്ഞുങ്ങളെയുമായിട്ട് പലരും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു. തളർവാദം പിടിപെട്ട് സംസാരശേഷി പോലുമില്ലാതെ തളർന്ന കൈകളും കാലുകളും നടുവുമായിട്ട് കിടക്കുന്ന ഒരമ്മ നിങ്ങളുടെ വീട്ടിലുണ്ടോ? തിരിച്ചറിയുക, ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ. കരമടിച്ചൊന്ന് സ്തുതിക്കാമോ? Hallelujah, hallelujah. Sugar രോഗം ബാധിച്ച് കാല് മുറിച്ചൊരപ്പൻ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഞാൻ പറയുന്നു, ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ.
ആ സഹിക്കുന്ന പിതാവിന്റെ സഹനത്തിലൂടെ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ക്രിസ്തു ക്രൂശിൽ സഹിച്ചു. ആ സഹനം പരാജയമായിരുന്നില്ല, അത് വിജയമായിരുന്നു. നമ്മൾ വിജയം ആഘോഷിക്കാനായി ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ വിശുദ്ധ കുർബാന ആഘോഷമായിട്ട് അർപ്പിക്കുമ്പോൾ തിരിച്ചറിയുക, ഇത് വിജയാഘോഷമാ. വിശുദ്ധ കുർബാന ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ വിജയത്തിന്റെ ആഘോഷമാണ് ഓരോ വിശുദ്ധ കുർബാനയും. ക്രിസ്തുവിന്റെ ക്രൂശിലെ സഹനം പരാജയമായിരുന്നില്ല. കഴിഞ്ഞ വർഷം അതിരമ്പുഴ കാനിഷ്മാനി ധ്യാനം നടത്തുമ്പോൾ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ബ്രദറെ, എൻ്റെ വീട്ടിൽ 6 മക്കളുണ്ട്, അപ്പച്ചൻ മരിച്ചുപോയി, 70 വയസ്സ് പിന്നിട്ട് എൻ്റെ അമ്മച്ചിയുണ്ട്. ആ സിസ്റ്റർ ഇപ്രകാരം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരേ ഒരാങ്ങളേ ഉള്ളൂ, ഞങ്ങൾ 3 സിസ്റ്റേഴ്സ്, 3 സഹോദരിമാരുണ്ട്, വേറെ 6 1 7 മക്കളുണ്ട് മൊത്തം. 3 സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു പോയി, ഞങ്ങളുടെ സിസ്റ്റേഴ്സൊക്കെ പല സ്ഥലങ്ങളിലാണ്. ആ ബഹുമാനപ്പെട്ട സിസ്റ്റർ എന്നോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരേ ഒരു ആങ്ങളേയുള്ളൂ, അവൻ ഏകദേശം 30-32 വയസ്സായി, മന്ദബുദ്ധിയാണ്, കഴിവില്ലാത്ത ഒരാങ്ങളെയാണ് എനിക്കുള്ളത്. അടുത്ത ചോദ്യം ആ സിസ്റ്ററിനോട് ചോദിച്ച ഇതാണ്, എൻ്റെ ആങ്ങളെയും അമ്മയും കൂടി ഞാനൊന്ന് ധ്യാനം കഴിയുമ്പോൾ വരുത്താം, ബ്രദറിനൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം ഇതാ 75 വയസ്സോളം പ്രായമുള്ള വൃദ്ധയായ ഒരമ്മ തൻ്റെ മകനെയുമായിട്ട് വരികയാ. ഏകദേശം 35 വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ പാൻറ്റും ഷർട്ടും ഒക്കെ ആയിട്ടിരിക്കുന്നത്. ഈ അമ്മ ഈ മകന്റെ കയ്യെ പിടിച്ചിട്ടുണ്ട്. അവനൊരു മന്ദബുദ്ധിയായ ചെറുപ്പക്കാരനാ. 75 വയസ്സോളം പ്രായമുള്ള ഈ പെറ്റമ്മ വേണം ഇവന്റെ കാര്യങ്ങളെല്ലാം നോക്കുവാൻ. ഈ അമ്മയുടെ സഹനം ഒരു പരാജയമല്ല. ഈ അമ്മയുടെ കണ്ണുനീര് ഒരു തോൽവിയല്ല. ഈ അമ്മയുടെ വേദന ഒരു തോൽവിയല്ല. ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ആ മോന് വേണ്ടിയും അമ്മച്ചിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഈ സിസ്റ്റർ കണ്ണുനീര് തുടയ്ക്കുന്നുണ്ട്. ആ സിസ്റ്ററിനോട് പറഞ്ഞു, ബ്രദറെ, ഇവനെ നോക്കുന്നത് അമ്മച്ചിയെ, വേറെ ആരുമില്ല, അപ്പൻ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയി. നോക്കിക്കേ, ആ അമ്മയുടെ സഹനം. മന്ദബുദ്ധിയായ മകനെയുമായിട്ട് ഈ അമ്മ നടക്കുകയാണ്. മന്ദബുദ്ധിയായ വൈകല്യമുള്ള കഴിവുകളില്ലാത്തൊരു കുഞ്ഞ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? രോഗിയായ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ? തിരിച്ചറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു തെറ്റും ചെയ്യാതെ സഹിക്കുന്നവർ ഇവിടെ ഉണ്ടാകാം. ആ സഹനം തലമുറകൾക്ക് അനുഗ്രഹമായിട്ട് മാറാൻ പോകുക. നിന്റെ ബിസിനസ് പൊട്ടിയോ? നീ തുടങ്ങിയ ബിസിനസ്സുകൾ മുഴുവൻ പരാജയപ്പെട്ടോ? ഞാൻ പറയുന്നു, നീ പരാജയപ്പെട്ടിട്ടില്ല. നീ പരാജയപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? ക്രിസ്തുവിനെ നീ വിട്ടുപേക്ഷിക്കുമ്പോൾ.
ക്രിസ്തുവിന്റെ വചനം നീ അവഗണിക്കുമ്പോൾ, യേശു ക്രിസ്തുവിനെ നീ വേണ്ട എന്ന് വെക്കുമ്പോഴാ നിന്റെ ജീവിതം പരാജയപ്പെടുന്നത്. അത്താഴത്തിന് അരിയില്ലെങ്കിലും നിന്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ നീ വിജയിച്ചവനാ. കരമടിച്ചൊന്ന് സ്തുതിച്ചേ. ക്രിസ്തുവിനെ നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയും പരാജയപ്പെട്ടവനല്ല. അവൻ വിജയത്തിന്റെ മുകളിലാ. ക്രൂശ് വഹിക്കുന്നവരെല്ലാം വിജയത്തിന്റെ പാതയിലൂടെ നടക്കുന്നവരാ. Praise the Lord. മനുഷ്യന്റെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ അവൻ പരാജയപ്പെട്ടവനായിരിക്കാം. അവന്റെ ബിസിനസ് പൊളിഞ്ഞു, കടബാധ്യതയായി, ഒരു മാർഗവുമില്ല, വസ്തുക്കളൊക്കെ വിറ്റ് ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ബന്ധുക്കാരും സ്വന്തക്കാരും നാട്ടുകാരും എല്ലാവരും പറയും അവനൊരു കഴിവില്ലാത്തവന്. അതുകൊണ്ട് എല്ലാം തീർന്നു, എല്ലാം തീർത്തവൻ അസ്തമിച്ചു, ഭാര്യയും മക്കളും എല്ലാമായിട്ട് വാടക വീട്ടിൽ കിടക്കുന്നു. അവൻ ജീവിതത്തിൽ പരാജയപ്പെട്ടവനാ. ഞാൻ പറയുന്നു, അവൻ പരാജയപ്പെട്ടിട്ടില്ല. അവൻ ക്രിസ്തുവിൻ്റെ വചനമനുസരിക്കുന്നവനാണെങ്കിൽ, യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ പരാജയപ്പെട്ടിട്ടില്ല. ശൂന്യതയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. വിശ്വസിക്കുന്നവർ കരമടിച്ചു സ്തുതിക്കട്ടെ. ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. നീ പരാജയപ്പെട്ടിട്ടില്ല. നീ പരാജയപ്പെടുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല. ഉയർത്തെഴുന്നേറ്റ യേശു എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എപ്പോഴാ പരാജയമെന്നറിയാമോ? എൻ്റെ യേശു എന്നെ വിട്ടുമാറുമ്പോഴാ എൻ്റെ ജീവിതത്തിൽ പരാജയം. ഞാൻ സഹിക്കുമ്പോൾ യേശു എൻ്റെ കൂടെയുണ്ട്. ഞാൻ വിജയിക്കുമ്പോൾ യേശു എൻ്റെ കൂടെയുണ്ട്. ഞാൻ നടക്കുന്ന വഴികളിൽ യേശു എൻ്റെ കൂടെയുണ്ട്. ഞാൻ തളരാതെ വീണുപോകാതെ എന്നെ താങ്ങുന്നവനായ യേശു എൻ്റെ കൂടെയുണ്ട്. ഞാൻ പരാജയപ്പെടത്തില്ല. യേശു എൻ്റെ കൂടെയുണ്ട്. യേശു നിങ്ങളോടൊപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ട ഒരു വ്യക്തിയല്ല. ഒരു തെറ്റായ മനുഷ്യന്റെ ചിന്തയാണിത്. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. മന്ദബുദ്ധിയായിട്ടുള്ളൊരു കുഞ്ഞുണ്ടോ? ഓ, ആ കുടുംബം ഏതാണ്ട് ശാപം കിട്ടിയ കുടുംബമാണ്. ആര് പറഞ്ഞു ആണെന്ന്? ഈ മന്ദബുദ്ധിയായിട്ടുള്ള കുഞ്ഞ് ഒരു കുഞ്ഞു തെറ്റ് ചെയ്യുന്നുണ്ടോ? ഒരു കള്ളം പറയുന്നുണ്ടോ? എന്താ ഒരു പാപവും ചെയ്യാത്ത നിഷ്കളങ്കനായ ഒരു കുട്ടിയാ. അങ്ങനെ ഒരു കുഞ്ഞുണ്ടോ? ഉറപ്പാണ് ക്രിസ്തു നിശബ്ദമായിട്ട് ആ വീട്ടിൽ സഹിക്കുക. നമ്മൾ വിധിക്കുന്നത് പോലെയല്ല കാര്യങ്ങളുടെ കിടപ്പ്, നമ്മൾ തീരുമാനിക്കുന്ന പോലെയല്ല ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. വിശുദ്ധ ബൈബിളിൽ വളരെ മനോഹരമായൊരു സംഭവമുണ്ട്. 1 രാജാക്കന്മാർ 16-ാം അധ്യായത്തിൽ സംഭവം ഇതാണ്.
സാമുവേൽ പുരോഹിതനെ ദൈവമായ കർത്താവ് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കുഴലെടുത്ത് അതിൽ അഭിഷേക തൈലം നിറച്ച് വേഗം പോകുക. പോയിട്ട് ജെസ്സയുടെ മക്കളിൽ ഒരാളെ ഇസ്രായേലിൻ്റെ രാജാവായിട്ട് നീ അഭിഷേകം ചെയ്യുക. സാവൂളിൻ്റെ രാജത്വം ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു, വിട്ടോളാൻ പറഞ്ഞു. സാമുവേൽ പുരോഹിതൻ ജെസ്സയുടെ നാട്ടിലെത്തി. ജെസ്സയെ കണ്ടുമുട്ടി. ജെസ്സയോട് പറയുന്നു, നിന്റെ മക്കൾ ഓരോരുത്തരെ വിളിക്കാൻ പറഞ്ഞു. ആദ്യം അബിനാദ് എന്ന മകനെ കൊണ്ടുവന്നു. സാമുവേൽ പുരോഹിതന് മുമ്പിൽ നിർത്തിയിരിക്കുക. ആ മകനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, ആ മകൻ നല്ല സുന്ദരനായിരുന്നു, ആരോഗ്യവനായിരുന്നു, നല്ല ഹൈറ്റും വെയിറ്റും പൊക്കവും വണ്ണവും ഒക്കെ ഉണ്ട്, നല്ല മിടുമിടുക്കൻ, നല്ല ആരോഗ്യവും സൗന്ദര്യവും കൊഴുപ്പുമൊക്കെ ഉള്ള ഒരു യുവാവാ. കർത്താവ് സാമുവേലിനോട് പറഞ്ഞു, അവനെ അല്ല ഞാൻ തിരഞ്ഞെടുത്തത്, അവനെ അല്ല ഞാൻ തിരഞ്ഞെടുത്തത്. തുടർന്ന് ഓരോ മക്കളെയും കൊണ്ടുവന്നു. സാമുവേൽ പുരോഹിതന്റെ അടുക്കൽ 7 മക്കൾ, ജെസ്സയുടെ 7 മക്കളെ കൊണ്ടുവന്നു. ഓരോ മക്കളും വരുമ്പോൾ അവർക്ക് കഴിവുകളുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്. മിടുക്കന്മാരായിട്ടുള്ള 7 മക്കള് സാമുവേൽ പുരോഹിതന്റെ മുൻപിൽ കടന്നു വന്നു. സാമുവേൽ പറഞ്ഞു, ഇവരെ ആരെയല്ല കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാ പറയുക, ഇവനെയല്ല, അവനെ പറഞ്ഞുകൂടെ. അവനെ 7 മക്കളെയും പോയി ആരെയും അഭിഷേകം ചെയ്തില്ല. ഉടനെ സാമുവേൽ പുരോഹിതൻ ജെസ്സയോട് ചോദിക്കുന്നു, ഇനി നിനക്ക് മക്കൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ, എനിക്കൊരു മോനുണ്ട് കേട്ടോ, അവനിപ്പോൾ ആട് മേയ്ക്കാൻ പോയിരിക്കുക, അവന് ആടിനെ മേയ്ക്കാനായിട്ട് പോയിരിക്കുക. ഒരു കാര്യം ചെയ്യ്, അവനെ വിളിക്കുക. ആട് മേയ്ക്കാൻ പോയ ദാവീദ് സാമുവേൽ പുരോഹിതന്റെ അടുക്കൽ എത്തിച്ചേർന്നു. വചനം പറയുന്നു, നല്ല സുന്ദരനായൊരു കൊച്ചു പയ്യൻ, അവൻ്റെ കണ്ണുകൾ നല്ല പൗഴത്തിൻ്റെ കണ്ണുകൾ, ഓറഞ്ചിൻ്റെ നിറമുള്ള തുടുത്ത മുഖം, ഒരു കൊച്ചു പയ്യൻ. എൻ്റെ പേരെന്താ? ഒച്ചത്തിൽ നിന്ന് പറഞ്ഞേ, ഒന്നുകൂടെ ഒച്ചത്തിൽ പറഞ്ഞേ. ദാവീദ്. എന്നെ ചോദിച്ചു, ഇനി മക്കളിലോട്? ഇല്ല, ഇത് ശരി. ദൈവത്തിന്റെ ആത്മാവ് സാമുവേലിനോട് പറയാണ്, ഇവനെയാണ് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. 1 സാമുവേൽ 16-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാണ് വിലയിരുത്തുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് വിലയിരുത്തുന്നു. സൗന്ദര്യം, വസ്ത്രം, അല്ലെ പണം, പൊക്കം, വണ്ണം, വരുന്ന വണ്ടിയുടെ വലിപ്പം, അല്ലെങ്കിൽ സമൂഹത്തിലെ ഇതൊക്കെയാണ് സ്റ്റാറ്റസ്, ഇതൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു. വചനം തുടരുകയാണ്, ദൈവമായ കർത്താവ് മനുഷ്യന്റെ ഹൃദയഭാവത്തിൽ ശ്രദ്ധിക്കുന്നു.
ദൈവമായ കർത്താവ് മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഭാവമാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ ബാഹ്യമായിട്ട് നമുക്ക് വിലയിരുത്തുവാനായിട്ട് സാധ്യമല്ല. ബാഹ്യമായിട്ട് നമുക്ക് വിലയിരുത്തുവാനായിട്ട് സാധ്യമല്ല. പുറമേ കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമുണ്ട്, മറ്റു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു വ്യക്തി ഉള്ളിൽ ഏറ്റുവാങ്ങുന്ന ആ സഹനം, ആ നൊമ്പരം എത്ര വലുതായിരിക്കും നമുക്കറിയാൻ പറ്റില്ല. ഒരുപക്ഷെ ഈ സമൂഹത്തിൽ ചിലരെങ്കിലുമൊക്കെ മനസ്സിന്റെ തലങ്ങളിൽ ഒത്തിരിയേറെ വേദനിക്കുന്നവരാ. ഹല്ലേലൂയ. ഒരമ്മ ഈ ദിവസങ്ങളോട് പങ്കുവച്ചാണ്, ഒരു മകള് വിജാതീയനായ ഒരുവൻ്റെ കൂടെ പോയി ജീവിക്കുകയാണ്. അമ്മയുടെ ഉള്ളിൽ ഒത്തിരി സങ്കടമുണ്ട്. ആ സങ്കടവും പേറി അമ്മ ഇന്ന് രോഗിയാണ്. നോക്കിയേ, ആ അമ്മയെ പുറമേ നമുക്ക് കണ്ടാൽ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അമ്മയുടെ ഉള്ളില് ഏറ്റുവാങ്ങുന്ന, കൊണ്ടു നടക്കുന്ന ആ നെഞ്ചിലെരിയുന്ന നെരിപ്പോട്, ആ നൊമ്പരം, ആ സഹനം വലുതാ. പെറ്റുവളർത്തിയ മകൾ അന്യജാതിക്കാരന്റെ കൂടെ പോയ സങ്കടം ഏറ്റുവാങ്ങുന്ന ഒരമ്മ ഒരുപക്ഷെ ഈ വചനകൂടാരത്തിൽ ഇരിക്കുന്നുണ്ടാവാം. ആ അമ്മ ഇത് പറയുമ്പോൾ കണ്ണുകളിലൂടെ കണ്ണുകൾ അശ്രുധാരയായിട്ട് ഇങ്ങനെ ഒഴുകുകയാണ്. ഹല്ലേലൂയ. ആ അമ്മയുടെ ഹൃദയത്തിന്റെ നൊമ്പരം എത്ര വലുതാ. Hallelujah, hallelujah. അതാണ് ബാഹ്യമായിട്ട് നമുക്ക് ആരെയും വിധിക്കാനായിട്ടാവില്ല. ബാഹ്യ രൂപത്തിലല്ല ദൈവം ശ്രദ്ധിക്കുന്നത്, ആന്തരിക ഭാവമാണ്, ഹൃദയത്തിന്റെ ഭാവമാണ് കർത്താവ് ശ്രദ്ധിക്കുന്നത്. ദാവീദിനെ സാമുവേൽ പുരോഹിതൻ അഭിഷേകം ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. സാവൂളിനെ പുറത്താക്കി രാജ്യത്വത്തിൽ നിന്ന്. നമ്മൾ വിധിക്കുമ്പോൾ മറ്റുള്ളവരുടെ ബാഹ്യമായ ഭാവം കണ്ടുകൊണ്ട് ഒരിക്കലും വിധിക്കാനായിട്ട് പാടില്ല. ഒരിക്കലും നമ്മളങ്ങനെ വിധിക്കരുത്. ആ വിധികൾ തെറ്റിപ്പോകാൻ ഏറെ സാധ്യതയാണ്. ഹൃദയത്തിന്റെ ഭാവമറിയുന്ന ദൈവം എത്രയോ വലിയവനാണ്. ഹല്ലേലൂയ. ഏതാനും നാളുകൾക്ക് മുമ്പ് പാലാ താബോറിൽ ധ്യാനം നടത്തുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അവർ വന്ന് പങ്കുവെച്ചവരുടെ ജീവിതാനുഭവം, ഭർത്താവ് പങ്കുവെച്ച അനുഭവമാണ്, ഹൃദയസ്പർശിയാണ്. അവരുടെ ആ മകൻ്റെ ഭാര്യ ഇറ്റലിക്ക് പോകാനായിട്ട് ഒരു തവണ പോയിട്ട് തിരിച്ചു വന്നിട്ട് സഹോദരിയും അനിയത്തിയും കൂടെ ഇറ്റലിക്ക് പോവുകയാണ്. വീട്ടിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി നെടുമ്പാശ്ശേരിയിൽ അവരെ വിട്ടതിന് ശേഷം ഒരു സുമ വണ്ടിയാണ്, ആ വണ്ടി തിരിച്ചു വരിക. അപ്പോൾ ഇവർക്ക് ഒരേ ഒരു ആൺകുഞ്ഞേ ഉള്ളൂ, 2 വയസ്സ് പ്രായമുള്ളൊരു ആൺകുട്ടിയേ ഉള്ളൂ. വണ്ടി തിരിച്ചു വരുന്ന വഴി രാത്രിയിൽ ഈ വാഹനം ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം, ഒരു തോട്ടിൻ്റെ ഉള്ളിലേക്ക് വീണു. തോട്ടിൻ്റെ ഉള്ളിലേക്ക് മറിഞ്ഞിട്ട് ഈ 2 വയസ്സുള്ള കുഞ്ഞ് മരിച്ചു.
ആ ഭർത്താവിനോട് പറയുകയാണ്, പറഞ്ഞത് ഇപ്രകാരമാ: എൻ്റെ കുഞ്ഞ് മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല. ആ കുഞ്ഞിനെ ദൈവം എൻ്റെ കയ്യിൽ വളർത്തുവാൻ ഏൽപ്പിച്ചതാ. ആ കുഞ്ഞിന്റെ അവകാശം യേശുവിന് മാത്രമാ. എൻ്റെ കുഞ്ഞ് കർത്താവിന്റെ കരങ്ങളിലുണ്ട്, സ്വർഗത്തിലുണ്ടെന്ന് എനിക്കറിയാം. ഈ പിതാവ് ഇത് പറയുമ്പോൾ തൊട്ടടുത്തു നിന്നുകൊണ്ട് ഭാര്യ കരയുക. ഹല്ലേലൂയ. നോക്കിയേ, ആ പിതാവിന്റെ കാഴ്ചപ്പാട് നോക്കിയേ, മനസ്സ് അല്ലെ, ആധ്യാത്മികത എത്ര ഉയർന്ന നിലവാരത്തിലാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ കുഞ്ഞ് മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല, കാരണം നിഷ്കളങ്കനായ എൻ്റെ കുഞ്ഞ് കർത്താവിൻ്റെ കരങ്ങളിൽ സ്വർഗത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അത് ഉൾക്കൊള്ളുവാൻ പ്രയാസമായിരുന്നു. ഒരേ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ മരണം അമ്മയുടെ ഹൃദയത്തെ തകർത്തു കളഞ്ഞു. ആ അമ്മയുടെ ഹൃദയത്തിനേറ്റ ആഴമായ ഒരു മുറിവായിട്ട്, ഒരു സഹനമായിട്ടത് മാറി. ഈ അമ്മയുടെ സഹനം, ഈ അമ്മയുടെ സഹനം, ആ കുഞ്ഞിന്റെ മരണം ഈ അമ്മയുടെ ഹൃദയത്തിൽ ആഴമായിട്ടുള്ള സഹനമായിട്ട് മാറുകയാണ്. ഈ സഹനത്തിലൂടെ കർത്താവ് ആ കുടുംബത്തെ ഉയർത്തുകയാണ്. ഓരോ സഹനങ്ങളിലൂടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുക. ഹല്ലേലൂയ. സഹിക്കുന്നവരെ നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവരല്ല. ജീവിതത്തില് നഷ്ടങ്ങൾ ഉണ്ടായവരെ നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവരല്ല. ശക്തമായി സ്തുതിക്കട്ടെ, കരമടിച്ച്. Hallelujah, hallelujah. കർത്താവേ, ഈ ജനത്തിന്റെ മേല് ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ദൈവജനത്തിലെ ഹൃദയം ഉണരട്ടെ, മനസ്സിന്റെ കെട്ടുകളഴിയട്ടെ, നിരാശ വിട്ടുമാറട്ടെ, കുറ്റബോധം വിട്ടുമാറട്ടെ. തകർന്ന മനസ്സുകളിലേക്ക് ആത്മാവിന്റെ ശക്തി ഒഴുകട്ടെ. തകർന്ന മനസ്സുകളിലേക്ക് ദൈവ സ്നേഹം ഒഴുകട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം. ഹല്ലേലൂയ.
എൻ്റെ പേര് ജോയ് തോമസ്, സ്ഥലം കുമളി 6-ാം മൈൽ. ഞാൻ മരത്തെ കൊപ്പടിക്കാൻ കയറിയപ്പം തടി എൻ്റെ മുഖത്തിടിച്ച് ഞാൻ തെറിച്ച് പോയി. പൈപ്പേ വീണിട്ട് നടുവൊടിഞ്ഞ് പോയി. അവിടുന്ന് കട്ടപ്പന മിഷൻ ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് പറ്റിയെന്ന് പറഞ്ഞിട്ട് എറണാകുളം വൈക്കം ഇൻഡോ അമേരിക്കൻ ആശുപത്രി കൊണ്ടുപോയി. ഓപ്പറേഷൻ ചെയ്ത് നട്ടെല്ലിന് കമ്പിയിട്ടിട്ട് 13 ദിവസം ICU കിടന്നു. അവിടുന്ന് വീട്ടിൽ കൊണ്ടുപോയി 2 വർഷം കിടന്നു. എന്നിട്ടും കുറയാഞ്ഞിട്ട് പിന്നെ ഞാൻ കാരിത്താസ് ആശുപത്രി പോയി. അവിടുന്ന് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും 2 വർഷമായിട്ട് മാറ്റമൊന്നും കാണുന്നില്ല. 2 വർഷം ഫിസിയോതെറാപ്പി ചെയ്തു വീട്ടിൽ കിടന്നു തന്നെ. എന്നിട്ട് എൻ്റെ നടുവിനും വേദനയൊന്നും മാറുന്നില്ല. പിന്നെ ഞാൻ തിരുമ്മിക്കാൻ പോയി. തിരുമ്മിക്കാൻ പോയിട്ട് മുട്ടിനും നടുവിനെല്ലാം വേദനയാണ്. പിന്നെ ഇവിടെ കട്ടപ്പന ബ്രദറുണ്ട് ഇവിടെ വരുന്നത്. ആ ബ്രദറിൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ധ്യാനം കൂടാൻ വരാൻ പറഞ്ഞു. ഞാൻ കട്ടപ്പനക്കാർ ആ ബ്രദർ പറഞ്ഞ് ധ്യാനം ഇവിടെ കൊണ്ടുവന്നോളാം. അന്നേരം ബ്രദർ വരുന്നിരുന്നുകൊണ്ട് കട്ടപ്പനക്കാർ കൊണ്ടുവന്ന ബസ്സിൽ ഞാൻ ഇവിടെ വന്നു. ധ്യാനം കൂടാൻ വന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ കിടന്നുകൊണ്ടാണ് ഞാൻ ധ്യാനം കേട്ടത്. ഇന്നലെ ഞാൻ എഴുന്നേറ്റിരുന്ന് കസേരയിരുന്നത് ആരാധന പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നേരം ഇന്ന് 3 പേര് കൂടി, ഒരാളെൻ്റെ പുറത്തും പിടിച്ച് 2 പേർ കാലിനും പിടിച്ച് പ്രാർത്ഥിച്ചപ്പോഴത്തേനും എൻ്റെ നടുവിൻ്റെ വേദന മാറി. എഴുന്നേറ്റ് ഞാൻ നടന്നു. സൗഖ്യം തന്ന യേശുവിന് ഒരായിരം നന്ദി.
യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.